NEET UGC പരീക്ഷാ ചോദ്യപേപ്പർ ചോർന്നതുമായി വിഷയത്തിൽ പാർലമെന്റിലേക്ക് നടന്ന യൂത്ത് കോൺഗ്രസ് മാർച്ചിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിന് നേരെയുണ്ടായ പോലീസ് ലാത്തിചാർജിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ നൈറ്റ് മാർച്ച് കൊടുങ്ങല്ലൂരിൽ സംഘടിപ്പിച്ചു.
നാണമുണ്ടോ നിങ്ങൾക്ക്?
നാണമുണ്ടോ നിങ്ങൾക്ക്?
നാണമുണ്ടോ നിങ്ങൾക്ക്?
നാണമുണ്ടോ നിങ്ങൾക്ക്?
രാജിവെച്ച് പുറത്തു പോകൂ.
രാജിവെച്ച് പുറത്തു പോകൂ.
ആളിക്കത്തി പടരട്ടെ.
ആളിക്കത്തി പടരട്ടെ.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധങ്ങൾ ഇരമ്പട്ടെ.
നീറ്റ് പരീക്ഷയെ അട്ടിമറിച്ച.
നീറ്റ് പരീക്ഷയെ അട്ടിമറിച്ച്.
നീറ്റ് പരീക്ഷയെ അട്ടിമറിച്ച വിദ്യാഭ്യാസം കച്ചവടമാക്കിയ
നരേന്ദ്രമോദി.
യൂത്ത് കൊടുങ്ങല്ലൂർ ടൗൺ ചുറ്റിയുള്ള പ്രതിഷേധ മാർച്ചിനു ശേഷം സിവിൽ സ്റ്റേഷനു മുൻപിൽ നടന്ന യോഗത്തിൽ യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ഹക്കീം ഇക്ബാൽ അധ്യക്ഷത വഹിച്ചു. കൊടുങ്ങല്ലൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ഇ എസ് സാബു ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി സലീം കൈപ്പമംഗലം മുഖ്യപ്രഭാഷണം നടത്തി. കെഎസ്യു സംസ്ഥാന കൺവീനർ ആസിഫ് മുഹമ്മദ്, യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി ഔസേപ്പച്ചൻ ജോസ്, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റുമാരായ പി വി രമണൻ, എ എ മുസമ്മിലു, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജസീൽ അലങ്കാരത്ത്, വി എസ് അരുൺ രാജ്, നിഷാബ് കുര്യപ്പിള്ളി, ഇസഹ ഹുസൈൻ, ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹികളായ കെ പി സുനിൽകുമാർ, സുനിൽ കളരിക്കൽ, സനൽ സത്യൻ എന്നിവർ സംസാരിച്ചു. മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റുമാരായ മഹേഷ് ആലിങ്ങൽ, രാഹുൽ വിജയൻ, നിഖിൽ മാർട്ടിൻ, രാഹുൽ മേത്തല, യൂത്ത് കോൺഗ്രസ് നേതാക്കളായ അയൂബ് ടി വൈ, അനൂപ് ആനപ്പാറ, വിപിൻ ജോസഫ്, കബീർ കാരുമാത്ര, റിയാസ് വെളുത്തേരി, ശരത് മോഹൻ, സമൽ മാടവന, നിതിൻ മുരളീധരൻ എന്നിവർ പ്രതിഷേധ മാർച്ചിന് നേതൃത്വം നൽകി.